അപ്പൊന്നിട്ട് പറഞ്ഞു ഭയങ്കര ശത്രുക്കളാണല്ലോ ഇവിടെ ഞാൻ പറഞ്ഞു സാറേ എന്താ താഴ്ച തന്നെ ഉയർന്നു വന്നോണ്ടിരിക്കുന്നു എന്റെ ഹസ്ബൻഡ് മരിച്ചിട്ട് രണ്ടു വർഷമായി അഞ്ചു മക്കളുണ്ട് ഞാൻ അവരിനെ ഒറ്റക്ക് നയിച്ച് പോറ്റി കൊണ്ടിരിക്കണ അപ്പൊ അതിലത്തെ ഒരു കോൺസ്റ്റബിൾ സാറ് ഞങ്ങളുടെ കൂടെ പഠിച്ചതാണ് ഞങ്ങളുടെ കൂടെ പറഞ്ഞാല് ഞങ്ങളുടെ ആ സാറിന് എന്നെ കണ്ടത് മനസ്സിലായി സാർ എന്നോട് സംസാരിച്ചു പറഞ്ഞു ഈ ഒരു നിന്ന് ഇങ്ങനെ ഒരു കുട്ടി ഒരു അഭിമാനാണ് ഇങ്ങനെ യൂട്യൂബിലും ഇൻസ്റ്റയിലൊക്കെ ഇത്രയും വളർന്നു വന്നത് വലിയ അഭിമാനാണ് അതുകൊണ്ട് തന്നെ നിനക്ക് ഭയങ്കര ശത്രുക്കളാണ് ശത്രുക്കൾ ഉള്ളതുകൊണ്ട് തന്നെ നിന്നെ ഒറ്റ കൊടുത്തതാണ് എന്റെ അടുത്ത് സാർമാർ പറഞ്ഞു തന്നു എവിടാ നിന്നെ അറസ്റ്റ് ചെയ്തതാ എന്നെല്ലാം അറസ്റ്റ് ചെയ്തത് നിന്നെ അറസ്റ്റ് ചെയ്ത് കൊണ്ടത് എന്തിനാടാ എന്നെ അറസ്റ്റ് ചെയ്യണത് അത് ചോറ് തിന്നണമാർക്ക് മനസ്സിലാക്കാൻ പറ്റും ഞാൻ എന്തിന്റെ പേരിൽ എങ്ങനെയൊക്കെ ചെയ്യുന്ന ബുദ്ധി ഉണ്ടാവും അറസ്റ്റ് ചെയ്ത് ആഘോഷിക്കും ഞാൻ സാധനങ്ങളും ആ വടിവേലും അവിടെ നിൽക്കുന്നുണ്ടായിരുന്നല്ലോ എന്താണ് ആ നീ വന്നില്ലടാ അവിടെ രണ്ട് വടിവേലും അവിടെ നിക്കണ്ടായിരുന്നല്ലോ പല്ലനും മറ്റോനും ഉണ്ടായിരുന്നല്ലോ കഞ്ചാവടിയനും കള്ളുടിയനും ഉണ്ടായിരുന്നു കഞ്ചാവടിയനും കള്ളുടിയനും ഉണ്ടായിരുന്നു എന്തേടാ

അല്ലാണ്ട് എന്റെ പേരും വെച്ച് റീച്ചായിട്ടല്ലട ചെറ്റെ ജീവിക്ക ആ പൈസ കൊണ്ട് തിന്ന നീ തീട്ട തിന്നെടാ കക്കൂസിനുള്ളിൽ ആ തീട്ട നീ പിന്നെ പിന്നെ എന്താ പിന്നെന്താ പറയാനെന്നുവെച്ചാല് അറസ്റ്റ് ചെയ്ത് നോക്കി നിക്കായിരുന്നു എന്നിട്ട് ആ ആ താനും വെട്ടിട്ട് കൊണ്ടുപോകാൻ പറ്റാണ് മുണ്ടൂര് ഏതോ എന്താണ് ആന കൊന്ന കേസിൽ എന്തൊക്കെയോ അവര് ഇതാക്കി കൊണ്ടിരിക്കുന്നത് എത്താൻ തന്നെ നാലുമണി മണിയായി എത്താന് എന്നിട്ട് ആ സാറുമാർ ഞങ്ങളുടെ വണ്ടിയിൽ തന്നെ ആ സാധനം കൊണ്ടിരുത്തിയെന്ന് വെച്ചു അപ്പൊ ഞങ്ങള് പറഞ്ഞു സാറേ ഞങ്ങൾക്ക് ഞങ്ങള് വേറെ വഴിക്കാണ് വരുന്നത് ആ ഞങ്ങൾക്ക് ആ വഴിക്ക് വരാൻ പറ്റില്ല അങ്ങനെ പറയടാ എത്ര വലിയ സ്റ്റാർ ത്രീ സ്റ്റാർ ഉള്ള സാർ വന്നിട്ടുണ്ടായിരുന്നു എല്ലാ ഉണ്ടായിരുന്നു എല്ലാ സാറുമാർക്കും കാര്യങ്ങൾ മനസ്സിലായി നിന്നെ പോലെ ഒറ്റ കൊടുക്കില്ലട നാറി നിന്നെ പോലെ ഒറ്റ കൊടുക്കണ എന്നിട്ട് സാറ് പറഞ്ഞു മോളെ അവിടെ നിന്ന് ഞങ്ങൾ അവിടെ നിന്ന് ഞാൻ വരുന്ന ടൈമിൽ ആ സമയത്ത് എല്ലാ സാധനങ്ങളും ഒതുക്കി പെറുക്കി ഞാൻ ചന്ദനം വെട്ടാൻ പോയത് വെട്ടാൻ പോയതന്നെ കളവിനെ പറ്റിച്ചോണ്ട കളവിനെ രണ്ട് ഒന്നര കൊല്ലം ഞാൻ നോക്കി നല്ല മൊതലുണ്ടാക്കി കൊടുത്തു ആ വീട്ടിനു വേണ്ടി എന്തൊക്കെ ഞാൻ ചെയ്തു ഏഹ് അതുപോലെ തള്ളന്റെ അനിയത്തിന്റെ മകനെ ഞാൻ ഗൾഫിലേക്ക് വരണയച്ചു ആ പൈസ ഞാൻ കൊടുത്തു എല്ലാം കൂടി എന്നെ ഓമ്പിച്ചപ്പോ ഞാൻ ഇട്ട് പണി കൊടുത്തതാണ് എന്നിട്ട് ഒരു ആഴ്ച എന്നെ അറസ്റ്റ് കൊണ്ടുപോകും ഞാൻ അറസ്റ്റ് ചെയ്തിട്ടപ്പോടാ അറസ്റ്റ് ചെയ്തിട്ട് നാരുകളെ കള്ളുടിയാ തഞ്ചാവടിയാ ഇങ്ങനെയല്ലട ഇടയ്ക്കിടയ്ക്ക് അറസ്റ്റ് ചെയ്ത് തഞ്ചാവടിയാ ടയ്ക്ക് അറസ്റ്റ് ചെയ്തിട്ടുണ്ട് കഞ്ചാവടിയ കഞ്ചാവടിയ നാടിനും വീടിനും ചെറ്റ നാടിനും വീടിനും വേണ്ടാത്ത വേസ്റ്റ് പറഞ്ഞ രണ്ടെണ്ണം വേസ്റ്റ് ആയിട്ട് കിടക്കണ ജന്തുക്കൾ പറയാൻ മാത്രൂബില് വീഡിയോന്റെ മുന്നിൽ വീണ് വന്നിട്ട് പിളി പിളീന്ന് പീത്താറിയാ നിന്റെ മക്കൾക്ക് ബോണ്ട നിന്റെ വാപ്പ ബോണ്ടല്ലോ ബോണ്ട അലക്കെടീല ബോണ്ട കള്ള കള്ള ഹിമാറി എന്താണ് കെട്ടിയോൾക്ക് ക്യാൻസർ ആണ് അതാണ് ഇതാണ് എന്നിട്ട് പൈസ പിടിച്ചിട്ട് നടക്കണില്ല നിന്റെ ബോണ്ട വാപ്പ അവനോട് നിന്റെ പറയും ഏട്ടാ എന്റെ അടുത്തല്ല നിന്നൊക്കെ ഷർട്ടിന്റെ കോളർ പിടിച്ച് വലിച്ചിട്ടിട്ട് നിന്റെ ചെവിട് അടിച്ച് മോളിച്ച അവളാടാ ഞാന് എന്നിട്ട് നിന്റെ ഫോൺ എടുത്തിട്ട് വന്നവളാടാ ഞാൻ എന്നിട്ട് സ്റ്റേഷനിൽ ഏൽപ്പിച്ചതാടാ അതാട്ടാ ചാച്ചി ഏർ അല്ലാട നീ കൊണയ്ക്കുന്ന പോലെ അല്ലടാ ഞാൻ പറഞ്ഞ പറഞ്ഞ പോലെ ചെയ്യടാ ഏഹ് ഞാൻ പറഞ്ഞ പറഞ്ഞതാണ് അത് നിനക്ക് നീ പറയുന്ന വാലന്മാരാവശ്യമില്ല ഒറ്റയ്ക്ക് മതി ഷാജി ഒറ്റയ്ക്ക് നിന്റെ വീട്ടിൽ കയറി നിന്റെ ചെടിച്ചു മൂളിച്ചിട്ട് ഞാൻ ഏഹ് നിന്നെ വലിച്ചിട്ടിട്ട് നിന്റെ ഫോൺ ഞാൻ എടുത്തിട്ട് വന്നിട്ട് ഏർ ണ്ടാക്കുന്നാറി നിന്റെ സ്റ്റേഷൻ നീ ഫോണ് മേടിച്ചത് ഫോൺ സ്റ്റേഷൻ നീ മേടിച്ചത് ഏഹ് നിന്റെ അതേപോലെ നിന്റെ ഏട്ടൻ ഏട്ടൻ പൈസ വാങ്ങിട്ട് പോയിട്ട് നീ പുളിച്ച് വർത്താനം പറയും നടൻ നീ അത്ര ഉളുപ്പുള്ളവനാണെങ്കി വെക്കടാ പാണോ ഇവിടെ അത്ര ഉളുപ്പുള്ള നാറിയാണെങ്കിൽ വെക്കടാ പൈസ ഏഹ് നീ വിചാരിച്ചിട്ട കേസ്ന്ന് ഒഴിവാന്ന് ഇല്ലടാ മോനെ കേസ് നടക്കും കേസ് മോനെ വന്നോണ്ടിരിക്കും നീ അറിയാൻ ഫോണുള്ളൂ നീ അഴിയണ ഫോണുള്ളൂ ഏ എന്തിനാ കേസ് കൊടുത്തിരിക്കണേ എങ്ങനെയാ കൊടുത്തിരിക്കണേ എന്തിന്റെ പേരിലാ നിന്നെ അറസ്റ്റ് ചെയ്യാന്ന് നീ വഴിയേ അറിയും നീയും നിന്റെ കൂട്ടായ്മകളും അറിയും അറിയപ്പോണല്ലോ വെയിറ്റ് ആക്കുക അടുത്ത മാസം ഒന്നാം തീയതി ഉള്ളിൽ നിന്നെ ഞാൻ അറസ്റ്റ് ചെയ്യിപ്പിച്ചില്ല ഞാൻ പെണ്ണല്ലേ ഇങ്ങനെ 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 വിളിച്ചു നിന്നെ ഞാൻ അറസ്റ്റ് ചെയ്യിക്കാനുള്ള വഴികളെല്ലാം ഞാൻ ഒപ്പിച്ചിട്ടുണ്ട് ഒരു പെണ്ണിനെ തൊട്ട എന്താണ് കേസുകൾ ഞാൻ കേട്ടാ നീ പഠിക്കാത്തതല്ലേ എന്നെ സ്കൂളിൽ പോവാത്ത മാറിയല്ലേ എട്ടാം ക്ലാസ്സിലോ റബ്ബർ ൂടെ നാലുപേർ ഓടിയിരുന്നു ടീച്ചർമാരും മാഷുമാരും വരുമ്പോ അങ്ങനത്തെ നാറിയല്ലേ നീ പഠിക്കാത്ത ജന്തു സ്കൂളിൽ എന്താണ് മദർത്തെന്താണ് നിസ്കരിക്കൽ എന്താ വേറെ ഉള്ളത് എന്താ പറയാ അറിയാത്തേറ്റേറ്റ തന്ത അതിലും വലിയ പറ്റിക്കല് കേസായിരുന്നു തന്റെ നാട്ടിലുള്ളവരുത്തൊക്കെ കടമിടിച്ചിട്ടാണ് മക്കളെ വളർത്തിയത് എന്നിട്ടോ മകനോ മൂത്ത മോന് നല്ല പണിയെടുക്കും സഹായിക്കും വേറൊള്ളത് ചെയ്യും മകൻ അരിവാങ്ങോ സാധനങ്ങൾ ആ മകന് ഒരു സപ്പോർട്ടും ഇല്ല ഈ ചെറിയ മകൻ കുടിക്കും ഛർദിക്കും കള്ളൂടിയൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഊട്ടി പാഞ്ഞു നടക്കും അവന് ഫുള്ള് സപ്പോർട്ട് നാറിക്ക് ഫുള്ള് സപ്പോർട്ട് ഏഹ് നല്ല കുട്ടിക്ക് സപ്പോർട്ടേ ഇല്ല ഏഹ് എങ്ങനെയുണ്ടാവുക എങ്ങനെ ഇണ്ടാവു വെറു ചറ്റേനെ അവൻ വാപ്പാനെ തല്ലണ സൈസാണ് വാപ്പാനെ ഉമ്മാനും തല്ലണ്ണ സൈസാണ് അതുകൊണ്ട് അവൻ അങ്ങനെ ഉണ്ടാവുകയുള്ളൂ